പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഒക്ടോബർ മാസം 16-ാം തീയതി വ്യാഴാഴ്ച. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായം 13-ാമത്തെ വാക്യം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ജീവിതത്തിൽ ഒരാളും വെല്ലുവിളികളില്ലാതെ ജീവിക്കുന്നില്ല. ചിലപ്പോൾ നമുക്ക് തോന്നും, ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ലല്ലോ, എൻ്റെ ശക്തിയെല്ലാം തീർന്നല്ലോ. പക്ഷെ അപ്പോഴാണ് ഈ വചനം ഒരു ദീപമായി നമ്മുടെ മുമ്പിൽ തെളിയുന്നത്. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകും. നമ്മെ ക്രിസ്തു സാന്നിധ്യത്താൽ മുൻപോട്ട് നയിക്കുവാൻ ഈ വേദഭാഗം ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. വേദഭാഗം പറയുന്നു, മനുഷ്യ ശക്തിക്ക് പരിധിയുണ്ട്, എന്നാൽ പരിധിയില്ലാത്തതായ ശക്തി ദൈവത്തിനുണ്ട്. നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ ഈ വചനം എഴുതുന്നത് ജയിലിൽ കിടന്നുകൊണ്ടാണ്. യാതൊരു മനുഷ്യാശ്രയവുമില്ലാതെ ഭയത്താൽ ചുറ്റപ്പെട്ട സാഹചര്യത്തിൽ പ്രത്യാശയോടുകൂടെ പൗലോസ് ശ്ലീഹ പറയുകയാണ്, എനിക്കെല്ലാം സാധിക്കും. എന്തുകൊണ്ടാണ് അവനിങ്ങനെ ആത്മവിശ്വാസത്തോടെ പറയുന്നത്? കാരണം അവൻ തൻ്റെ ശക്തിയിലല്ല, ക്രിസ്തുവിൻ്റെ ശക്തിയിൽ വിശ്വസിച്ചു എന്നതാണ് അതിന് കാരണമായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിലും അതേ ദൈവം തന്നെ ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്. മനുഷ്യശക്തി പര്യാപ്തമല്ലായിരിക്കും, പക്ഷെ ദൈവശക്തി അതിശയിപ്പിക്കുന്നതാണ്. വിശ്വാസം നമ്മെ മുന്നോട്ട് നയിക്കുമ്പോൾ ദൈവം അസാധ്യങ്ങളെ പോലും സാധ്യമാക്കുന്നവനാണ്. ആ ദൈവശക്തിയിൽ ആശ്രയിക്കുവാൻ വചനം നമ്മെ പ്രേരിപ്പിക്കുന്നു. വേദഭാഗം വീണ്ടും നമ്മോട് പറയുന്നു, ദൈവം നമ്മെ ഒരിക്കലും തോറ്റുപോകാൻ അനുവദിക്കുകയില്ല, പിന്നെയോ ജയിക്കാനായി വിളിച്ചിരിക്കും. ക്രിസ്തീയ വിശ്വാസിയുടെ ജീവിതം തോൽവിയുടെ യാത്രയല്ല, അത് ആത്യന്തികമായി വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ജീവിതമാണ്. പക്ഷേ ഈ വിജയങ്ങളൊക്കെ നമ്മുടെ പ്രതിഭയിലല്ല, നമ്മുടെ പരിശ്രമത്തിലല്ല, പിന്നെയോ ക്രിസ്തുവിൻ്റെ അനുഗ്രഹം മൂലമാണ് യാഥാർത്ഥ്യമാകുന്നത്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുന്നു, നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു. റോമാലേഖനം 8-ാം അധ്യായം 37-ാമത്തെ വാക്യം. ഓരോ പരാജയവും ദൈവം വിജയത്തിലേക്ക് മാറ്റാൻ കഴിവുള്ളവനാണ്. അതിനാൽ ജീവിതത്തിൽ വന്നു ഭവിക്കുന്ന ദൗർബല്യത്തിൽ നമ്മെ തളരുവാൻ അനുവദിക്കരുത്.
അവ ക്രിസ്തുവിൻ്റെ ശക്തി അനുഭവിക്കുന്ന അവസരമായി രൂപാന്തരപ്പെടുത്തണം. നമ്മെ തന്നെ ക്രിസ്തു സാന്നിധ്യത്തിലേക്ക് സമർപ്പിക്കുവാൻ ഇടയായി തീരണം. ക്രിസ്തുവിൻ്റെ ശക്തി നമ്മെ പുതുക്കുന്ന ശക്തിയാണ് എന്നും വചനം ബോധ്യം നൽകുകയാണ്. ക്രിസ്തുവിൽ നിന്നാണ് നമുക്കുള്ളതായ യഥാർത്ഥ ശക്തി ലഭിക്കുന്നത്. പ്രാർത്ഥനയിലൂടെയും വിശ്വാസ ജീവിതത്തിലൂടെയും ആ ശക്തി നമുക്ക് ലഭ്യമാകുകയാണ്. നാം ദൈവത്തോടടുത്ത് നിൽക്കുമ്പോൾ തളർന്ന ആത്മാവിന് ഉണർവ് ലഭിക്കും, ഭയപ്പെട്ട മനസ്സിന് ധൈര്യം ലഭിക്കും. ഈ പ്രത്യാശ നമ്മെ ഒരു പുനർസമർപ്പണത്തിലേക്ക് നയിക്കേണ്ടതുണ്ട്. ഇന്ന് ദൈവം നമ്മോട് ചോദിക്കുന്നു, നീ നിന്നെ തന്നെയാണോ ആശ്രയിക്കുന്നത്, അതോ എന്നെയാണോ? നമുക്ക് ക്രിസ്തുവിനോട് പറയാം, കർത്താവേ, എൻ്റെ ജീവിതം എൻ്റെ കൈകളിൽ നിന്ന് നിനക്ക് കൈമാറുന്നു. എൻ്റെ പരാജയങ്ങൾക്കും തളർച്ചകൾക്കും നടുവിൽ നീയാണ് എൻ്റെ ശക്തി. അത് തന്നെയാണ് യഥാർത്ഥ സമർപ്പണത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. നമ്മുടെ ജീവിതം ദൈവം പുനർരൂപപ്പെടുത്തട്ടെ, പുതുക്കട്ടെ, ശക്തിപ്പെടുത്തട്ടെ. ജീവിതത്തിൻ്റെ എല്ലാ പോരാട്ടങ്ങളിലും നാം ഒറ്റയ്ക്കല്ല. നമ്മെ ശക്തിപ്പെടുത്തുന്ന ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. അവൻ നമ്മുടെ ബലഹീനതയെ ശക്തിയാക്കുന്നു, പരാജയത്തെ ജയമാക്കുന്നു, കണ്ണുനീരിനെ പ്രത്യാശയാക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഉറച്ചു നിൽക്കാം. ക്രിസ്തുവിനാൽ എല്ലാം സാധ്യമാണ് എന്ന വിശ്വാസത്തിൽ നമ്മുടെ ദൗർബല്യത്തിൽ വീഴാതെ ക്രിസ്തുവിൻ്റെ ശക്തിയിൽ ഉണർന്ന് പുതിയ പ്രത്യാശയോടെ നമുക്ക് മുൻപോട്ട് പോകാം. ക്രിസ്തുവിൽ നിന്ന് ശക്തി നേടി മുൻപോട്ട് നമ്മുടെ വിശ്വാസയാത്ര തുടരാം. Strengthened by Christ, move forward in life. ക്രിസ്തുവിൽ നിന്ന് ശക്തി നേടി മുന്നോട്ട് നമ്മുടെ വിശ്വാസയാത്ര തുടരാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, പലപ്പോഴും ഞങ്ങൾ ദൗർബല്യത്തിൽ തളരുന്നു, ഭയത്തിൽ വീഴുന്നു. എന്നാൽ ഞങ്ങൾ സമ്മതിക്കുന്നു, നീയാണ് ഞങ്ങളുടെ യഥാർത്ഥ ശക്തിയും ധൈര്യവും. നിന്റെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ചിന്തകൾക്കും വാക്കുകൾക്കും പ്രവൃത്തികൾക്കും നിന്റെ ശക്തി നിറയണമേ. നീ തന്നെ ആയിരിക്കട്ടെ ഞങ്ങളുടെ മുന്നോട്ടുള്ള പ്രചോദനം. ഞങ്ങൾ ചെയ്യുന്നതെല്ലാം നിന്റെ മഹത്വത്തിനായി തീരണമേ. ദൗർബല്യത്തിൽ ശക്തിയും വേദനയിൽ ആശ്വാസവും തോൽവിയിൽ പ്രത്യാശവും വിജയത്തിൽ വിനയവും അടിയങ്ങൾക്ക് നൽകണമേ. എല്ലാം നിന്റെ കരങ്ങൾ ഏൽപ്പിക്കുന്നു. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.